ദൈവവൈതലേ, ചില പൈശാചിക ശക്തികൾക്ക് എൻ്റെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ദൈവപ്രവൃത്തി ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നൽകിയ വിലപ്പെട്ട സമയത്തെ ജീവിതത്തിലെ മകൾ ഭാഗ്യമായിട്ട് കണക്കാക്കിക്കൊണ്ട് ദൈവവചനത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പുറപ്പാട് പുസ്തകം ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രയീമ്യർക്കും ഉണ്ടായിരുന്നു. ആമേൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവവചന ഭാഗം. ഇസ്രായേൽ മക്കളുടെ വിടുതലുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് ബാധകൾ മിസ്രയീമിൽ അയക്കപ്പെട്ടു. പത്ത് ബാധകളും അവരുടെ പത്ത് ദൈവങ്ങളെ ന്യായം വിധിക്കുന്ന ബാധകളായിരുന്നു. ദൈവത്തിൻ്റെ ഇടപെടിയിലാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യഹോവയായ ദൈവത്തിൻ്റെ ഇടപെടിയിൽ യഹോവയായ ദൈവം ആമേൻ തൻ്റെ ജനത്തെ എങ്ങനെ സംരക്ഷിച്ചു, തൻ്റെ ജനത്തെ എങ്ങനെ വിടുവിച്ചു എന്നുള്ളത് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമ്മൾ മനസ്സിലാക്കണം, ചില ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുണ്ടെങ്കിൽ പൈശാചിക മണ്ഡലങ്ങൾ ഏത് രീതിയിലും ആ വാഗ്ദത്തങ്ങൾ നിറവേറാതിരിക്കാൻ പദ്ധതികൾ തയ്യാറാക്കും. പക്ഷെ മറക്കരുത്, വാഗ്ദത്തം പറഞ്ഞവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, നമ്മളോട് കൂടെ ഇരുന്ന് അത് നിറവേറ്റുക തന്നെ ചെയ്യും, നിവർത്തിക്കുക തന്നെ ചെയ്യും. ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. ഓരോ അടയാളങ്ങൾ മോശയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ മന്ത്രവാദികൾ തങ്ങളുടെ മന്ത്രശക്തിയാൽ അവരും പല കാര്യങ്ങൾ ചെയ്യുകയാണ്. വടി താഴെയിട്ടപ്പോൾ സർപ്പമായി, പൈശാചിക ശക്തിയും വടി താഴെയിട്ടപ്പോൾ സർപ്പമായി. നോക്കിയേ, പൈശാചിക മണ്ഡലങ്ങൾ വടി ഹാലലൂയ ആമേ താഴെയിട്ടപ്പോൾ സർപ്പമായതുപോലെ പൈശാചിക അധികാരം കൊണ്ട് നടക്കുന്നവരും ഹാലലൂയ അപ്രകാരം ചെയ്യുകയാണ്. പക്ഷെ അവിടെ ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയും. ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും, ദുഷ്ടനും നീതിമാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? അവിടുത്തെ വ്യത്യാസം, മോശയുടെ വടി മന്ത്രവാദികളുടെ വടിയെ വിഴുങ്ങുകയാണ്. പക്ഷെ ഇതൊന്ന് കണ്ടിട്ട് ഫറവോൻ്റെ ഹൃദയത്തിനങ്ങോട്ടൊരു മാറ്റമില്ല. അവൻ്റെ ഹൃദയം കഠിനപ്പെട്ടു. അങ്ങനെ ഓരോ ബാധകൾ ഓരോ ബാധകൾ അവസാനം പൊടി വെണ്ണീർ മേലോട്ടിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? അത് പരുവായിട്ട് മാറി. മിസ്രയീം ദേശത്തെല്ലായിടത്തും ധൂളിയായിട്ട് പാറി. മിസ്രയീം ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ അടുപ്പിലെ വെണ്ണീർ വാരി ഫറവോൻ്റെ മുമ്പാകെ നിന്നു. മോശ അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവായി തീർന്നു. പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. ആമേൻ. ഈ മന്ത്രവാദികളാ തങ്ങളുടെ മന്ത്രശക്തി കൊണ്ട് പലതും ചെയ്തത്. പക്ഷെ ഇപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. മോശയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. മോശയുടെ ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം? അവരെയും കൂടെ തൊടുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറ്റപ്പെട്ടു. ഈ സന്ദേശത്തിന് മുമ്പിൽ ഏറ്റെടുക്കുന്നവരൊക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യെസ്, ചിലതിന് മുമ്പിൽ ഇന്നലകളിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അല്ലേ? പക്ഷേ എന്നാൽ ഇന്ന് രാവിലെ ഈ സന്ദേശം ദൈവാത്മാ പറയുമ്പോൾ, ആമേൻ, നിൻ്റെ മുമ്പിൽ ചിലതിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുപോലെ ഒരു ദൈവപ്രവൃത്തി ദൈവം അയക്കാനായിട്ട് പോവാം. മോശയുടെ മുമ്പിൽ അവർക്ക് നിൽക്കാൻ പറ്റിയില്ല. മോശയുടെ മുമ്പിലല്ല, മോശയുടെ ദൈവത്തിന് മുമ്പിൽ പൈശാചി ശക്തികൾക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഈ ദൂത് നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നാളുകളായിട്ട് എന്നെ തകർത്ത് കളയുവാൻ, എൻ്റെ കുടുംബത്തെ, തലമുറകളെ, മുന്നോട്ടുള്ള ഭാവിയൊക്കെ തകർത്ത് കളയാൻ പോരാടുന്ന ചില മന്ത്രവാദ ശക്തികൾ, ക്ഷുദ്രപ്രയോഗ ശക്തികൾ വീണ് ഉടഞ്ഞ് തകർന്ന് തരിപ്പണമായി പോകട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വലിയ പ്രവൃത്തി ഞങ്ങളുടെ ജനത്തിന്റെ മേൽ കൽപ്പിക്കുന്ന കൃപകൾക്കായി നന്ദി പറയുന്നു കർത്താവ്. മഹത്വം, ബഹുമാനം, പുകഴ്ചയും അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.